നമസ്കാരം എല്ലാവർക്കും ഡെൽറ്റ അക്കാദമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇലക്ട്രിക്കൽ വയർമാൻ ലൈസൻസ് പരീക്ഷയ്ക്ക് ഓൺലൈനായി അപേക്ഷ നൽകിയ ആളുകളുടെ പരീക്ഷാ തീയതി വന്നിട്ടുണ്ട്. പതിമൂന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് പരീക്ഷ വരുന്നത്. അപ്പോൾ അവർക്ക് പരീക്ഷ എഴുതുന്നതിന് hall ticket download ചെയ്യണം. അതെങ്ങനെയാണെന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പരിശോധിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ആദ്യം ഗൂഗിൾ ക്രോമിൽ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുക. അപ്പോൾ ആ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്തതിന് ശേഷം അതിൽ Samraksha dot C I Kerala dot G O V dot in എന്ന് പറയുന്ന വെബ്സൈറ്റ് അത് ടൈപ്പ് ചെയ്യുക. ടൈപ്പ് ചെയ്തതിന് ശേഷം ടൈപ്പ് സെർച്ച് ബട്ടൺ എൻ്റർ ചെയ്യുക. അപ്പോൾ സെർച്ച് ബട്ടൺ ഇതേപോലെ നമ്മൾ ടൈപ്പ് ചെയ്തിട്ട് വേണം സെർച്ച് ബട്ടൺ അതിൽ എൻ്റർ ചെയ്യാൻ. അങ്ങനെ എൻ്റർ ചെയ്യുമ്പോൾ ഇതേപോലെ ഒരു പേജ് ഓപ്പൺ ആവുന്നതാണ്. അപ്പോൾ അത് ക്രിയേറ്റ് അക്കൗണ്ട് അതേപോലെ ലോഗിൻ എന്ന് പറയുന്ന രണ്ട് ഓപ്ഷൻ അതിൽ കാണാം. ലോഗിൻ എന്ന് പറയുന്ന ഓപ്ഷനിൽ നമ്മൾ സെലക്ട് ചെയ്യുക അല്ലെങ്കിൽ പ്രസ് ചെയ്യുക. അപ്പോൾ അത് പ്രസ് ചെയ്യുന്ന സമയത്ത് ഇതേപോലെ ഒരു പേജ് ഓപ്പൺ ആവുന്നതാണ്. അപ്പോൾ എൻ്റർ ഫോൺ നമ്പർ എന്ന് നൽകിയ ഭാഗത്ത് നിങ്ങളെ ഫോൺ നമ്പർ ടൈപ്പ് ചെയ്യുക. അപ്പോൾ അതേപോലെ തന്നെ അതിൻ്റെ തൊട്ട് താഴെ പാസ്വേഡ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾ ആ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ അപേക്ഷ കൊടുക്കുന്ന സമയത്ത് എന്താണോ പാസ്വേഡ് നൽകിയിട്ടുള്ളത് ആ പാസ്വേഡ് അതിൽ കൃത്യമായിട്ട് തന്നെ എൻ്റർ ചെയ്യേണ്ടതായിട്ട് ഉണ്ട്. അപ്പോൾ അതേപോലെ തന്നെ പാസ്വേഡിൽ നമ്മൾ നൽകിയ സമയത്ത് ക്യാപിറ്റൽ ലെറ്റർ അല്ലെങ്കിൽ വലിയ അക്ഷരം നൽകിയ സ്ഥലത്ത് വലിയ അക്ഷരം നൽകണം, ചെറിയ അക്ഷരം നൽകിയ സ്ഥലത്ത് ചെറിയ അക്ഷരങ്ങളും നമ്പറുകൾ ഏതെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ആ നമ്പറുകളും കൃത്യമായി അതിൽ രേഖപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതേപോലെ അതിൻ്റെ തൊട്ട് താഴെ ഒരു സെക്യൂരിറ്റി കോഡ് കൂടി കാണാം. അതുകൂടി എൻ്റർ ചെയ്തതിന് ശേഷം അതിൻ്റെ തൊട്ട് താഴെ സൈൻ ഇൻ എന്ന് പറയുന്ന ഒരു ഭാഗം കാണാം. അപ്പോൾ അതിലേക്ക് നമ്മൾ പ്രസ് ചെയ്യണം. അപ്പോൾ അങ്ങനെ പ്രസ് ചെയ്യുന്ന സമയത്ത് ശരിയായ പാസ്വേഡ് എൻ്റർ ചെയ്താൽ മാത്രമേ അതിലേക്ക് പ്രോസസ്സിംഗ് എന്ന് കാണിച്ച് നമ്മൾ പേജിലേക്ക് എൻ്റർ ആവുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ടൈപ്പ് ചെയ്ത പാസ്വേഡ് കൃത്യമായിട്ട് പരിശോധന ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇതേപോലെ ഒരു പേജിലേക്ക് നമ്മൾ ഓപ്പൺ ആവുന്നതാണ്. അതിൻ്റെ ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് വയർമാൻ പെർമിറ്റിനുള്ള അപേക്ഷ എന്നുള്ളത് കാണാം. അതിൽ സെലക്ട് ചെയ്യുക അല്ലെങ്കിൽ അതിൽ പ്രസ് ചെയ്യുക. അപ്പോൾ ഇതേപോലെ ഒരു പേജ് ഓപ്പൺ ആവുന്നതാണ്. നിങ്ങൾ വയർമാൻ ലൈസൻസ് പരീക്ഷയ്ക്ക് ഓൺലൈനായി അപേക്ഷ നൽകിയ ദിവസമെന്നാണ്, അതിൻ്റെ സ്റ്റാറ്റസുകൾ എന്താണെന്നുള്ളത് കാണാം. അതിൻ്റെ ഏറ്റവും താഴെ ഭാഗത്തായിട്ട് download theory exam hall ticket എന്നുള്ള ഭാഗം കാണാം. അപ്പോൾ അതിൽ പ്രസ് ചെയ്യുകയും ആ സമയത്ത് നമുക്ക് hall ticket download ചെയ്ത് എടുക്കാൻ സാധിക്കുകയും ചെയ്യുന്നതാണ്. ഇതിന് ശേഷം ഇത് അക്ഷയയിലോ തൊട്ടടുത്തുള്ള ഒരു കമ്പ്യൂട്ടർ സെൻറ്ററിലോ ചെന്ന് ഈ ഡൗൺലോഡ് ചെയ്ത ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ hall ticket പ്രിൻറ്റ് ചെയ്ത് പരീക്ഷ എഴുതുമ്പോൾ കൈവശം വെക്കേണ്ടതാണ്.